എന്നെ വളരെയധികം സ്വാധീനിച്ച ഒരു കഥയുണ്ട്. ഒരിക്കൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല സിറിയയിലേക്ക് യാത്ര ചെയ്യുകയാണ്. രാത്രി ആയപ്പോഴേക്കും അദ്ദേഹം വളരെയധികം ക്ഷീണിച്ചിരുന്നു. അദ്ദേഹത്തിന് എവിടെയെങ്കിലും ഒന്ന് കിടക്കണം. അപ്പോഴാണ് ഒരു പള്ളി കണ്ടത്. അങ്ങനെ ഇമാം തന്റെ സാധനങ്ങളൊക്കെ ഒരു മൂലയിൽ വെച്ച് കിടക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. അപ്പോഴേക്കും അവിടെ നിന്നൊരു കാവൽക്കാരൻ വന്ന് ഇവിടെ കിടക്കാൻ പറ്റില്ല, ഇവിടുന്ന് പുറത്തു പോകണം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പണ്ഡിതനായ ഇമാം അഹ്മദ് ബിൻ ഹംബലിനെ ആ കാവൽക്കാരൻ തിരിച്ചറിഞ്ഞില്ല. അങ്ങനെ ഇമാം തന്റെ സാധനങ്ങളൊക്കെ എടുത്ത് പള്ളിയുടെ സ്റ്റെപ്പിൽ വന്ന് കിടക്കുകയാണ്. വീണ്ടും ഈ കാവൽക്കാരൻ ഇത് കണ്ടു. അദ്ദേഹം ദേഷ്യത്തോടെ വന്ന് സാധനങ്ങളൊക്കെ തട്ടിത്തെറിപ്പിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ ഇവിടുന്ന് പോകണം. ഇതെല്ലാം പള്ളിയുടെ തൊട്ടടുത്തുള്ള ഒരു കടക്കാരൻ കണ്ടു നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ഇമാമിനെ കൂട്ടിക്കൊണ്ടുപോയി പറഞ്ഞു, ഇന്ന് നിങ്ങൾക്ക് ഇവിടെ താമസിക്കാം. അങ്ങനെ ഇമാം തന്റെ സാധനങ്ങളൊക്കെ ഒരു മൂലയിൽ വെച്ച് അവിടെ കിടന്നു. ഈ കടക്കാരനാവട്ടെ നാളേക്കുള്ള റൊട്ടി പാചകം ചെയ്യുകയായിരുന്നു. പക്ഷെ റൊട്ടി പാചകം ചെയ്യുന്നതിനിടയിലൊക്കെ ഇദ്ദേഹം ഇസ്തിഗ്ഫാർ ചൊല്ലുന്നുണ്ട്. അങ്ങനെ ഈ ഇസ്തിഗ്ഫാർ ചൊല്ലൽ കുറെ നേരമായപ്പോ ഇമാം അദ്ദേഹത്തിന്റെ അടുത്ത് പോയി ചോദിച്ചു, എത്ര കാലമായി നിങ്ങൾ ഇത് തുടങ്ങിയിട്ട്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇത് ചൊല്ലാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. ഇതുകൊണ്ട് അള്ളാഹു താല എൻ്റെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകിയിട്ടുണ്ട്, ഒരു ആഗ്രഹത്തിനൊഴികെ. ഇത് കേട്ടപ്പോൾ ഇമാമിന് ആകാംക്ഷയായി. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ആ ഉത്തരം കിട്ടാത്ത പ്രാർത്ഥന? അപ്പോൾ അദ്ദേഹം പറയുകയാണ്, എനിക്ക് ലോകത്തിലെ ഏറ്റവും വലിയ പണ്ഡിതനായിട്ടുള്ള ഇമാം അഹമ്മദ് ബിൻ ഹംബലിനെ മരിക്കുന്നതിന് മുമ്പ് ഒന്ന് നേരിൽ കാണണം, അതാണ് എൻ്റെ ആഗ്രഹം. ഇത് കേട്ടപ്പോൾ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ അവിടെ ഇരുന്ന് കരഞ്ഞു പോവുകയാണ്. അങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഈ പാതിരാത്രി പുറങ്കാൽ കൊണ്ട് ചവിട്ടി എന്നെ ഇവിടെ എത്തിച്ചത്. ഞാനാണ് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ.